നമസ്കാരം. 2030ഓടെ ലോകത്ത് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മാറ്റങ്ങൾ സകല രാജ്യങ്ങളിലും ഉണ്ടാവും. നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുക, നിർമ്മാണ മേഖലയിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് വരുന്നത്, ആളുകൾ ഏത് രീതിയിലുള്ള പാർപ്പിടങ്ങളിലാണ് താമസിക്കുക, അവർ ഏത് രീതിയിലുള്ള ജീവിത രീതിയാണ് ഇഷ്ടപ്പെടുക എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പങ്കുവെക്കുന്ന ഒരു പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഒന്നും രണ്ടും ഭാഗങ്ങൾ കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിലവിലുള്ള പല കെട്ടിടങ്ങളും പകുതിയിലധികവും വെറുതെ കിടക്കുകയാണ്. അല്ലെങ്കിൽ അവയിൽ അധികവും നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളാണ്. അവയിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏതൊക്കെ നമ്മൾ വിനിയോഗിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. എത്രയോ സർക്കാർ കെട്ടിടങ്ങൾ അനാഥമായി കിടക്കുന്നു. മനുഷ്യൻ്റെ മാറി മാറി വരുന്ന യഥാർത്ഥ ആവശ്യങ്ങൾ ഉൾക്കൊള്ളാതെയുള്ള നിർമ്മാണങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയുള്ള നിർമ്മാണങ്ങൾക്ക് വിലപ്പെട്ട പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇൻറ്റീരിയർ ഡിസൈനിങ്, കെട്ടിട നിർമ്മാണം എന്നീ മേഖലകളെക്കുറിച്ചും അതിനോടനുബന്ധിച്ചുള്ള ധാരാളം മേഖലകളെയും മെറ്റീരിയൽസിനെയും സർവീസിനെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ചാനലാണിത്. മുദ്ര ഇൻറ്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. കോവിഡ് നമുക്ക് പല പാഠങ്ങളും പഠിപ്പിച്ചു തന്നു. കോവിഡ് സമയങ്ങളിൽ ലോകത്താകമാനം യൂണിവേഴ്സിറ്റികളും മാളുകളും ആശുപത്രികളും വാണിജ്യ കേന്ദ്രങ്ങളും കെട്ടിടങ്ങളും എല്ലാം അടഞ്ഞു കിടന്നു. ലക്ഷക്കണക്കിന് മില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് ലോകവ്യാപകമായിട്ട് ഉണ്ടായത്. എന്നിരുന്നാലും അതേ സമയത്ത് തന്നെ മനുഷ്യന് അത്യാവശ്യമായ വിദ്യാഭ്യാസം, വസ്ത്രം, ഭക്ഷണം എന്നിവയെല്ലാം നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നടത്തുവാൻ വേണ്ട സൗകര്യങ്ങളുണ്ടായി. ഭക്ഷണവും വസ്ത്രവും അതുപോലുള്ള നിത്യോപയോഗ സാധനങ്ങളും എല്ലാം നമുക്ക് ഓൺലൈനിലൂടെ നമ്മുടെ ഉള്ള സ്ഥലത്തേക്ക്, നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ബിസിനസ് മേഖല വളരെ വലുതാകുകയും ചെയ്തു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആശുപത്രി ചികിത്സ. നമ്മൾ ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ആ സമയത്ത് ആശുപത്രികൾ നമ്മെ തേടി വീട്ടിലേക്ക് വന്നു. ഗ്രാമങ്ങളിലേക്കും ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യങ്ങൾക്കുള്ള പരമ്പരാഗത കെട്ടിട നിർമ്മാണങ്ങൾ നിലച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അതായത് ആളുകളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിയുള്ള നിർമ്മാണ രീതികൾ മാത്രമേ നടക്കുന്നുള്ളൂ. അതുപോലുള്ള ചികിത്സകളാണ് ഇപ്പോൾ ആതുര സേവന രംഗത്തും നടക്കുന്നത്. 2030ഓടെ പ്രാദേശികമായി ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നിലധികം വാസസ്ഥലങ്ങൾ ഉൾപ്പെടുന്ന ഓരോ കെട്ടിടവും അവിടുത്തെ അന്തേവാസികൾക്ക് ആവശ്യമായ പവർ, ഫ്യൂവല് എന്നിവ നൽകാൻ പര്യാപ്തമായ രീതിയിലുള്ള നിർമ്മാണമാണ് 2030ഓടെ നടത്തപ്പെടുക. അല്ലെങ്കിൽ ഇപ്പോഴും പല സ്ഥലങ്ങളിലും അതിൻ്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
മറ്റൊരു ആവേശകരമായ പ്രവണത എന്ന് പറയുന്നത് ഓഫ് സൈറ്റ് കൺസ്ട്രക്ഷൻ ആണ്. അതായത് മൾട്ടി ഗ്രേഡ് പ്രീ ഫാബ്രിക്കേഷൻ. ഇത് PEBയുടെ പ്രീ എഞ്ചിനീയർഡ് ബിൽഡിങ്ങിൻ്റെ നെക്സ്റ്റ് ലെവൽ കൺസ്ട്രക്ഷനാണ്. സ്ഥിരതയാർന്ന ഗുണനിലവാരവും വേഗത്തിലുള്ള നിർമ്മാണവുമാണ് ഇത് ഉറപ്പുവരുത്തുന്നത്. ടെക്നോളജി കണ്ണടച്ച് തുറക്കും മുമ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു TVയുടെയോ കാറിൻ്റെയോ വിവിധ ഭാഗങ്ങൾ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാക്കി അത് ഒരു സ്ഥലത്ത് വെച്ച് അസംബിൾ ചെയ്ത് നമുക്ക് കിട്ടും പോലെയാണ് വീടുകളുടെയോ അല്ലെങ്കിൽ കെട്ടിടങ്ങളുടെയോ ഭാവിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. അതിനെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഓഫ്സൈറ്റ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് വേസ്റ്റേജ് തീരെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് വലിയൊരു മെച്ചമാണ്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഒരു കെട്ടിട നിർമ്മാണമോ അല്ല മറ്റെന്തെങ്കിലുമായി ബന്ധപ്പെട്ട വേസ്റ്റുകൾ ഡിസ്പോസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ആ സമയത്താണ് ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വീടുകൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ ലിഫ്റ്റുകൾ, ലെവൽ ആക്സസ്, അവരുടെ വിശ്വാസ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായുള്ള ആവശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, അതേസമയം തന്നെ അവർക്ക് സ്വകാര്യതയും സുരക്ഷിതത്വവും ഉൾക്കൊള്ളുന്ന ഭവനങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. വാർദ്ധക്യ പരിചരണം ചെറുപ്പത്തിൽ തന്നെ ആരംഭിക്കുന്ന ഒരു തലമുറയാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ആളുകളെല്ലാം തിരക്കിൻ്റെ പുറകെയാണ്. അവർക്ക് കൂടുതൽ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിലാകുമ്പോൾ അവരെ രോഗം കടന്നാക്രമിക്കുകയും വാർദ്ധക്യത്തിലേക്കും പോവുകയാണ്. വാർദ്ധക്യത്തെ തരണം ചെയ്യുവാനും അല്ലെങ്കിൽ വാർദ്ധക്യത്തിലും ആരോഗ്യപരമായി ജീവിക്കുവാനും വേണ്ട ശ്രമങ്ങൾ ചെറുപ്പകാലം മുതലേ തുടങ്ങുന്ന ഒരു പ്രവണത ഇനി ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതായിരിക്കും. ആരോഗ്യകാര്യത്തിൽ ആളുകൾ വളരെ ശ്രദ്ധാലുക്കളാവുന്ന കാലമാണ് ഇനി മുന്നിലുള്ളത്. 2030ഓടെ വീണ്ടും സാംക്രമിക രോഗങ്ങളാവും മാനവരാശിയുടെ പേടി സ്വപ്നം. ഇപ്പോൾ നമുക്ക് കോവിഡ് വന്ന പോലെ തന്നെ അതിൻ്റെ ഒരു തുടർച്ച ഇനി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പരിപാലനം ഒന്നാം സ്ഥാനത്തായിട്ട് വരും. ജോലി, ഭക്ഷണം, വ്യായാമം, ആനന്ദം എന്നിവ വളരെ കൃത്യമായ ഇടവേളകളിൽ ഉണ്ടാവും. മദ്യവും മയക്കുമരുന്നും പോലുള്ളവയുടെ ഉപയോഗങ്ങൾ അവയുടെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് തിരിച്ചറിവ് കിട്ടിക്കൊണ്ട് ആളുകൾ അതിൽ നിന്നും മാറി നിൽക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, വിഷാദം, സമ്മർദ്ദം, ഏകാന്തത, മറ്റ് സാമൂഹിക തടസ്സങ്ങൾ എന്നിവയെല്ലാം പതിന്മടങ്ങായി കുറയുന്ന ഒരു സാഹചര്യമാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ വ്യവസായ സംരംഭങ്ങൾ 100% വിജയം പ്രാപിക്കും. മനുഷ്യ ആയുസ് വർദ്ധിക്കുന്നതിനാൽ കൂടുതൽ പ്രായമുള്ള ആളുകൾ ഉണ്ടായിരിക്കും. മനുഷ്യബന്ധങ്ങൾ എന്നത്തേക്കാളും പ്രാധാന്യമുള്ളതായിരിക്കും. സാങ്കേതിക വിദ്യയുടെ സ്വാധീനം സമസ്ത മേഖലകളിലും പടർന്ന് പന്തലിക്കും. ഡ്രോൺ സാങ്കേതികവിദ്യ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പല നിർമ്മാണ സൈറ്റുകളും ഡ്രോണുകളുടെ ഉപയോഗം ഇപ്പോൾ തന്നെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഠിനമായ കാലാവസ്ഥയെ ഡ്രോൺ പരിശോധിക്കും. അത് ഭൂമിയിലെ ജോലിയെയും ജീവിതത്തെയും എങ്ങനെ പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെ മാനദണ്ഡമായിട്ട് ഇതിനെ ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്ര മുന്നേറ്റമാണ് നടന്നുകൊണ്ട് ഇരിക്കുന്നത്.
2030 ലോകത്തിലെ ഏറ്റവും വലിയ business information and communication technology ICT ആയിരിക്കും. അതുമൂലം ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളും സാമ്പത്തിക ഭദ്രതയും ശക്തമായി നിലവിൽ വരും. സമസ്ത മേഖലകളിലും ഉൽപ്പാദന കാർഷിക മേഖലകളിലടക്കം ഈ ടെക്നോളജി വലിയ മാറ്റങ്ങൾ വരുത്തും. അതുമൂലം ലോകത്തെമ്പാടുമുള്ള ദാരിദ്ര്യം 50% കുറയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു നേട്ടവും ലോകത്തെ പട്ടിണി മാറ്റുവാൻ ടെക്നോളജികൾ സഹായിക്കുമെന്നുള്ള കാര്യം നമുക്ക് വലിയ പ്രത്യാശയാണ് നൽകുന്നത്. കൂടുതൽ ചെറുപ്പക്കാർ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഉപയോഗിക്കുന്ന മൂലം രാജ്യത്തിൻ്റെ GDP വർദ്ധിക്കുക എന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ടെക്നോളജി എല്ലാ തരത്തിലും മനുഷ്യ കുലത്തിനെ അല്ലെങ്കിൽ ലോകത്തിനെ മാറ്റിമറിക്കുന്ന ഒന്നായിത്തീരും. വരുന്ന മാറ്റത്തിന് മറ്റൊരു ഉദാഹരണം നോക്കാം. RTO ഉദ്യോഗസ്ഥർ നമ്മുടെ വാഹനങ്ങളുടെ രേഖകൾ ചോദിക്കാതെ പരിവാഹൻ ആപ്പ് ഉപയോഗിച്ച് രേഖകൾ വിലയിരുത്തുകയും ആവശ്യമായ തിരുത്തലുകൾ പറയുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മളെ തിരിച്ചറിയുന്നതിന് ആധാർ കാർഡ് പരിശോധിച്ച് അവയെ വിലയിരുത്തിക്കൊണ്ടാണല്ലോ. അതിന് കുറേ ജോലിക്കാർ ഓരോ സ്ഥലങ്ങളിലും അനുബന്ധ സൗകര്യങ്ങളും ഒക്കെ ചെയ്യണം. അതിൻ്റെ കാലതാമസം ഉണ്ടാകുകയും ചെയ്യും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് എയർപോർട്ടിലൊക്കെ നടപടിക്രമങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടായി തീർന്നിരിക്കുന്നത്. ഇതിനൊക്കെ പരിഹാരമായി എല്ലായിടങ്ങളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ ഉണ്ടാവും. ഓരോ വ്യക്തിയുടെയും സകല വിവരങ്ങളും ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് എത്തപ്പെടും. ക്രിമിനലുകൾക്കും കുറ്റവാളികൾക്കും പഴുതുകൾ നഷ്ടപ്പെടും. അതായത് നിയമവിരുദ്ധമായോ വ്യാജരേഖകൾ ചമച്ചോ രക്ഷപ്പെടൽ അസാധ്യമാകും എന്നർത്ഥം. അങ്ങനെയുള്ളവർ നേരെ നടപടിയിലേക്ക് പോകുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ തന്നെ സകല വികസിത രാജ്യങ്ങളിലും പല സിറ്റികളിലും അവിടെ എത്തുന്ന ഓരോ വ്യക്തികളുടെയും മുഴുവൻ വിവരങ്ങളും സെക്കൻഡുകൾക്കകം ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് എത്തുന്ന സ്മാർട്ട് സിറ്റികൾ ആയി മാറിയിട്ടുണ്ട്. ഓരോ മാളുകളും സ്ഥാപനങ്ങളും ഇത്തരത്തിൽ വ്യക്തികളെ ഫിൽട്ടർ ചെയ്ത് കയറ്റുന്ന രീതികൾ സാധാരണമായി കഴിഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാർക്കും തീവ്രവാദികൾക്കും രക്ഷയില്ലാത്ത ഒരു കാലഘട്ടമാണ് ടെക്നോളജിയിലൂടെ നമുക്ക് മുന്നിൽ ഉള്ളത്. 2030 വിജയിച്ച നഗരങ്ങൾ ലോകമെമ്പാടുമുള്ള സ്കെയിലബിൾ സൊല്യൂഷൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ വിജയത്തിൽ എത്തിയത്. അർബൻ റിയാലിറ്റി എന്നത് ജോലിയുടെയും വിനോദത്തിൻ്റെയും കോമ്പിനേഷൻ നൽകുന്ന നഗരങ്ങളുടെ ഒരു ആഗോള കുടുംബമായി മാറും എന്നാണ് മനസ്സിലാക്കേണ്ടത്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് ബ്രോക്കർലെസ് അല്ലെങ്കിൽ നേരെ നേരെയുള്ള സ്മാർട്ട് പ്രോപ്പർട്ടി കരാറുകൾ ഒരു മാനദണ്ഡമായി മാറും. നൂലാമാലകൾ ഇല്ലാതാവും. വരും ദശകങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപത്തിൻ്റെ ഭാവിയിലെ സ്വാധീനിക്കുന്ന മറ്റൊരു വലിയ ഘടകം ആഗോള ജനസംഖ്യാ കുതിപ്പാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യപരമായി ആളുകൾ നല്ല രീതിയിലേക്ക് പോകുമ്പം ആളുകളുടെ മരണനിരക്ക് കുറയും, കൂടുതൽ പ്രായമുള്ള ആളുകളും ഉണ്ടാകും. അപ്പോൾ ആളുകളുടെ ജനസംഖ്യാ നിരക്ക് നഗരങ്ങളിൽ വളരെയധികം കൂടുതലായിരിക്കും. 2050 ആകുമ്പോഴേക്കും നഗരത്തിലെ ജനസംഖ്യാ നിരക്ക് 80% വർദ്ധിച്ച് 6.9 ബില്യൺ ആയിത്തീരുമെന്നാണ് പറയുന്നത്. ഇത് വലിയ റിയൽ എസ്റ്റേറ്റ് ബൂമിങ്ങിനെ കാണിക്കുന്നു, വലിയ സാമ്പത്തിക തൊഴിലവസരത്തെ കാണിക്കുന്നു. അങ്ങനെയാണ് കൂടുതൽ ആളുകൾ ജോലി കണ്ടെത്തുന്നതിനായി നഗരങ്ങളിലേക്ക് കുടിയേറുന്നത്. അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. അടുത്ത ഒരു എപ്പിസോഡോടെ ലോകം 2030 എന്നുള്ള പരമ്പര അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വിഷയമായി വരാം. ഞാൻ ഷാജി PD, Kozhikode.